എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. സംസ്ഥാനത്ത് സാമൂഹ്യ സുരക്ഷാ ക്ഷേമ പെൻഷൻ വിതരണവുമായി ബന്ധപ്പെട്ട അറിയിപ്പ് ഇന്നലെ വന്നിരുന്നു. നാളെ മുതൽ സംസ്ഥാനത്ത് സാമൂഹ്യ സുരക്ഷാ ക്ഷേമ പെൻഷൻ ജൂലൈ മാസത്തേത് വിതരണം ചെയ്യുകയാണ്. ഇതിന്റെ വിതരണത്തെക്കുറിച്ചും അതോടൊപ്പം തന്നെ അടുത്ത മാസം ലഭിക്കുന്ന 2 മാസത്തെ പെൻഷനും പെൻഷൻ മസ്റ്ററിങ്ങുമായി ബന്ധപ്പെട്ട വിവരങ്ങളും കയ്യിലും ബാങ്കിലും പെൻഷൻ വാങ്ങുന്ന ആളുകൾ ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങളുമാണ് വീഡിയോയിൽ വ്യക്തമാക്കുന്നത്. വീഡിയോയുടെ വിശദാംശങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പ് കൂടുതൽ ആളുകളിലേക്ക് ഇൻഫർമേഷൻ എത്താൻ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഫേസ്ബുക്കിലൂടെ കാണുന്ന ആളുകൾ ഫോളോ ചെയ്യുക. വീഡിയോയുടെ വിശദമായ വിവരങ്ങളിലേക്ക് വരാം. സംസ്ഥാനത്ത് കാത്തിരിപ്പിന് ശേഷം സാമൂഹ്യ സുരക്ഷാ പെൻഷൻ ജൂലൈ മാസത്തേത് നാളെ 25-ാം തീയതി മുതൽ വിതരണം ആരംഭിക്കുകയാണ്. ബാങ്ക് അക്കൗണ്ടുകളിലേക്കാണ് നാളെ മുതൽ കയറി തുടങ്ങുക. ഇന്ന് എല്ലാ ആളുകൾക്കും സാമൂഹ്യ സുരക്ഷാ ക്ഷേമ പെൻഷൻ വിതരണം ചെയ്യുന്നതിന് ആവശ്യമായിട്ടുള്ള തുക അനുവദിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ സർക്കാർ ഫണ്ട് ഉപയോഗിച്ച് ബോർഡ് പെൻഷൻ വിതരണം ചെയ്യുന്നതിന് ആവശ്യമായിട്ടുള്ള തുകയും അനുവദിച്ചിട്ടുണ്ട്. മാത്രമല്ല, നാഷണൽ സോഷ്യൽ അസിസ്റ്റന്റ് പ്രോഗ്രാം വഴി വിതരണം ചെയ്യുന്ന കേന്ദ്ര വിഹിതങ്ങൾ ലഭിക്കുന്ന ആളുകൾക്ക് 300, 200, 500-ഒക്കെ കുറവുണ്ടാവും. അവർക്ക് വിതരണം ചെയ്യുന്നതിന് ആവശ്യമായിട്ടുള്ള തുക മുൻകൂറായിട്ടും സംസ്ഥാന സർക്കാർ അനുവദിച്ചിട്ടുണ്ട് എന്നുള്ള ഉത്തരവ് നമ്മൾ കഴിഞ്ഞ ദിവസം നിങ്ങളെ കാണിച്ചതാണ്. അതുമായി ബന്ധപ്പെട്ട് ഇന്നലെ വന്ന ഉത്തരവ് ഇറങ്ങിയ സമയത്ത് തന്നെ നിങ്ങളെ അത് വീഡിയോയിലൂടെ അറിയിച്ചതാണ്. അപ്പം അത് പ്രകാരം നാളെ 25-ാം തീയതി വെള്ളിയാഴ്ച മുതലാണ് സാമൂഹ്യ സുരക്ഷാ പെൻഷൻ വിതരണം ആരംഭിക്കുന്നത് എന്നും 31-ാം തീയതിക്കുള്ളിൽ പെൻഷൻ വിതരണം പൂർത്തീകരിക്കണം എന്നും ഉത്തരവിൽ വ്യക്തമാക്കിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് പെൻഷൻ നാളെ തന്നെ എത്തിച്ചേർന്ന് തുടങ്ങും. നാളെയും മറ്റന്നാളൊക്കെ ആയിട്ട് എല്ലാ ആളുകൾക്കും ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് പെൻഷൻ എത്തും. അത് കഴിഞ്ഞ് കയ്യിൽ പെൻഷൻ വിതരണം തിങ്കളാഴ്ച മുതലായിരിക്കും ആരംഭിക്കുക. 26-ാം തീയതി നാലാം ശനിയാഴ്ച ആയതുകൊണ്ട് തന്നെ സർവീസ് സഹകരണ സംഘങ്ങളിലേക്ക് പെൻഷൻ തുക എത്താനുള്ള സാധ്യതയില്ല. അതുകൊണ്ട് തന്നെ കയ്യിൽ വിതരണം തിങ്കളാഴ്ച മുതലായിരിക്കും ആരംഭിക്കുക. തിങ്കൾ ചൊവ്വൊക്കെ ആയിട്ട് കയ്യിൽ പെൻഷൻ വിതരണം സജീവമാകുന്നതാണ്. 31-ന് മുമ്പ് എല്ലാ ആളുകൾക്കും പെൻഷൻ വിതരണം പൂർത്തീകരിക്കണം എന്നാണ് ഉത്തരവിൽ വ്യക്തമാക്കിയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ആ ഒരു രീതിയിലുള്ള പെൻഷൻ വിതരണം ഉണ്ടാകും. ഇനി ഇത് കഴിഞ്ഞ് അടുത്ത മാസം ഓണത്തോടനുബന്ധിച്ചുള്ള 2 മാസത്തെ പെൻഷൻ ഉണ്ടാകും. അടുത്ത മാസം അവസാനത്തോടു കൂടിയിട്ടാണ് 3200 എത്തിച്ചേരുക എന്നുള്ളതാണ്. അതുപോലെ പെൻഷൻ മസ്റ്ററിങ്ങിനുള്ള സമയം അവസാനിക്കാൻ ഇനി ഒരു മാസമാണുള്ളത്. 24-ാം തീയതി പെൻഷൻ Mustering അവസാനിക്കുന്നതാണ്. അതുകൊണ്ട് തന്നെ അതിനു മുമ്പ് എല്ലാ ആളുകളും പെൻഷൻ Mustering പൂർത്തീകരിക്കണം എന്നുള്ളതാണ് മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പായിട്ട് ഓർമ്മിപ്പിക്കാനുള്ളത്. പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാണെന്ന് കരുതുന്നു. ഇതുപോലെ ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ എനേബിൾ ചെയ്ത് വെക്കുക. മറ്റൊരു വീഡിയോ നമുക്ക് വീണ്ടും കാണാം. ദൂരേക്ക് ബൈ.